വരുന്ന റോഡുകൾ പദ്ധതിയില്ലാതെ അവർ നടപ്പാക്കി പൊട്ടിപ്പൊളിഞ്ഞു പോയി. ഇതുപോലെ പതിനാലാം വാർഡിൽ ഒരു കുടിവെള്ള പദ്ധതിക്ക് പൈപ്പ് ഇറക്കിയിട്ടിട്ട് നമുക്ക് പൈസ കൊടുക്കാൻ കൊടുത്തില്ല ഞങ്ങളുടെ ഭരണസമിതി വന്നപ്പോൾ. ഇപ്പൊ ഇരുപത്തിമൂന്ന് വാർഡിലേക്ക് വന്നപ്പോ അവർ തന്നെയാണ് ഈ പഞ്ചായത്തിന്റെ വാർഡുകളൊക്കെ വെട്ടിയത്. പക്ഷെ ഭരണം കിട്ടുകയില്ല എന്ന് ഉറപ്പ് വന്നപ്പോഴാണ് ഈ മാതിരി പരിപാടികളൊക്കെ എടുക്കുന്നത്. വോട്ടിന് അങ്ങോട്ടും ഇങ്ങോട്ട് മാറ്റുക, ഇങ്ങോട്ട് മാറ്റുക. എന്നിട്ട് അതിന് പ്രതിഷേധം യു ഡി എഫ് നടത്തിയപ്പോ ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പർ നടത്തിയ അഴിമതിയെക്കുറിച്ച് ഇവിടെ പ്രസംഗിക്കുക, മറ്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നെഞ്ഞത്ത് കയറിയിട്ടുള്ള വർത്തമാനങ്ങൾ ഇവിടെ പറയാം. അതൊക്കെ പറയാൻ പറ്റുന്ന സംസാരങ്ങളായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ മുൻ പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെ കുറിച്ച് മൈക്കയിൽ പോലും പറയാൻ പറ്റാത്ത അപവാദങ്ങൾ, ആ അപവാദങ്ങൾ എന്റെ വീട്ടിലേക്ക് ബൈ പോസ്റ്റായിട്ട് വന്നതായിരുന്നു. ഇവിടെ ഇസുദ്ദീൻ ഇരിക്കുന്നുണ്ടല്ലോ. ഇസുദ്ദീൻ അന്ന് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായിരുന്നു. മെമ്പർ എന്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കത്ത് വന്നിട്ടുണ്ട്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് പറഞ്ഞു. ഞാൻ അന്ന് ഇസുദ്ദീനോട് പറഞ്ഞ മറുപടി, നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് യു ഡി എഫിന്റെ ശത്രു എന്ന് പറയുന്നത് എൽ ഡി എഫ് ആണ്. വ്യക്തിപരമായിട്ട് നമുക്കൊരു ശത്രുവുമില്ല. പക്ഷെ ഇന്നത്തെ എൽ ഡി എഫ്, ഇവിടെ യു ഡി എഫ് പഞ്ചായത്തിനകത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ എൽ ഡി എൽ ഡി എഫിന്റെ പഞ്ചായത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെ പൊതുജനങ്ങളുടെ മുന്നിൽ അത് കൊണ്ടുവരുമ്പോ വ്യക്തിപരമായിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്ഷേപിക്കുന്ന അധിക്ഷേപിക്കുന്ന ഒരു നയം എടുത്തിരിക്കുകയാണ് എൽ ഡി എഫ്. ആ കത്ത് ഇന്നും എന്റെ വീട്ടിലിരിക്കുകയാണ്. ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല ഇവിടുത്തെ ജനങ്ങളോട് അത് തുറന്നു പറയാൻ, പക്ഷെ ഞങ്ങളത് പറയില്ല. ഞങ്ങൾക്ക് എന്തുണ്ട്, അഭിമാനം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് യു ഡി എഫിന്റെ ആളുകൾക്ക്. അപ്പൊ അനീഫയോടും സഖാക്കളോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്, വെറുതെ എന്തെങ്കിലും പറഞ്ഞ് മൈക്കടെ മുന്നിൽ നടന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. ഇവിടെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചൊരു കേസായിരുന്നു ജില്ലാ പഞ്ചായത്തിലത്തെ കേസ് എന്ന് പറയുന്നത്. ഒരു കാലണ ഇവർ ഇരുപത്തഞ്ച് കോടിയുടെ അഴിമതി നടത്തിയെന്നായിരുന്നു സി പി എം തൊണ്ണൂറ്റിനാല് പഞ്ചായത്തിലും പന്ത്രണ്ട് മുനിസിപ്പാലിറ്റിയിലും നടത്തിയ ആരോപണങ്ങൾ. കാലണ അഴിമതി നടത്തിയെന്ന് ഇവിടെ ക്രൈംബ്രാഞ്ചിന് പോലും തെളിയിക്കാൻ പറ്റാത്ത ഒരു കേസായിരുന്നു അത്. അഭിമാനത്തോടെ പറയാൻ പറ്റും. കാലാണ് ഒരു ആയിരം ഉറുപ്പ്യല്ല, കാലാണ് ഇരുപത്തിയഞ്ച് പൈസ പോലും അഴിമതി നടത്തിയിട്ടില്ല എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ തെളിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടാണ് വലിയ വർത്താനം പറഞ്ഞ് നടക്കുന്നത്. ഇങ്ങനെ ഒരു ഒരുമാതിരി ആളുകളെ കോഴിയാക്കുന്ന, ഇവിടെ നമുക്കറിയാം പതിനാലാം വാർഡിൽ അന്ന് കഴിഞ്ഞ ഇലക്ഷനിൽ പ്രസംഗിച്ചത് എന്തായിരുന്നു? എം എൽ എന്റെ പണി എന്താണോ ഇവിടുത്തെ പിന്നെ പഞ്ചായത്തിലെ ആളുകൾക്ക് കോഴിക്കുട്ടികളെ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിയമനിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുത്ത് പറഞ്ഞേക്കുന്ന എം എൽ എയുടെ പണി ഇവിടെ പഞ്ചായത്ത് വാർഡ് മെമ്പർ പണിയാണോ? കോഴിക്കുട്ടികളെ കൊടുക്കുന്ന പണിയാണോ? അല്ലെങ്കിൽ ആട്ടിൻകുട്ടികളെ വിതരണം ചെയ്യുന്ന പണിയാണോ? അതുപോലും അറിയാത്ത എങ്ങനെയാണ് ഈ പതിനഞ്ച് വർഷക്കാലം ഈ പഞ്ചായത്ത് ഭരിച്ചതെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ വടക്കമ്പാലൂർ വാർഡിൽ വന്ന് പ്രസംഗിക്കുകയാണ്, M G non road fund ഉണ്ടായിട്ട് എന്താണ് വടക്കമ്പാലൂരിലെ ഈ റോഡ് നന്നാക്കാത്തത് എന്ന്. നോൺ റോഡ് ഫണ്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് പോലും പതിനഞ്ച് വർഷക്കാലം ഇരുന്നിട്ട് എന്ത് ചെയ്തിട്ടില്ല, പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളതിന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഞങ്ങളുടെ സഹപ്രവർത്തകനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു പ്രസംഗം നടത്തി. എന്നിട്ട് ഇവിടെ ആരോപിക്കുന്നത് എന്താണ്? നെൽകൃഷിയുടെ കൂലിച്ചെലവ് കൊടുത്തിട്ടില്ല, അത് വളരെ കൃത്യമായിട്ട് ഞങ്ങൾ കൊടുത്തതാണ്. ഇപ്പൊ പരിവാറിന്റെ ഒരു പ്രോഗ്രാം നടത്തിയപ്പോ പറയാണ്, ഭിന്നശേഷി സ്കോളർഷിപ്പ് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഭിന്ന